റഷ്യ എന്തിന് യുക്രൈനെ ആക്രമിച്ചു എന്ന് ചോദിക്കുന്നവർ റഷ്യൻ അതിർത്തിയായ ഫിൻലൻഡിലേക്ക് ഒന്ന് നോക്കണം. ഇവിടെ ഒരു കവചിത ബ്രിഗേഡിനെ വിന്യസിക്കാനാണ് അമേരിക്കൻ സഖ്യകക്ഷിയായ നേറ്റോ ലക്ഷ്യമിടുന്നത്. അമേരിക്കയിലെ സൈനിക മേധാവികളെയും ഹെൽസിങ്കിയിലെ സർക്കാർ ഉറവിടങ്ങളെയും ഉദ്ധരിച്ച് ഇൽത്തൽഹിത്തി പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യക്കെതിരെ പ്രതിരോധം തീർക്കുന്ന നേറ്റോ ഫിൻലൻഡിന്റെ തെക്ക് കിഴക്കൻ പ്രദേശമായ മിഖേലിയിൽ 4000 മുതൽ 5000 സൈനികരെ വിന്യസിക്കുമെന്നാണ് ആധികാരികമായി ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം 51,000 ജനസാന്ദ്രതയുള്ള മിഖേലി റഷ്യൻ അതിർത്തിയിൽ നിന്ന് 140 കിലോമീറ്റർ മാത്രം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അയൽ രാജ്യങ്ങളായ സ്വീഡനിൽ നിന്നും നോർവേയിൽ നിന്നുമുള്ള നേറ്റോ സൈനികർ ഈ പദ്ധതിയിൽ അണിചേരുമെന്നാണ് സർക്കാർ വൃത്തങ്ങളും അറിയിച്ചിരിക്കുന്നത്. റഷ്യക്കെതിരായ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള നേറ്റോ സൈനികരെയും വിന്യസിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. മിക്കേലിയിൽ നേറ്റോ സൈനിക ആസ്ഥാനം സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വരും ആഴ്ചകളിൽ ഉണ്ടാകുമെന്നാണ് ഇൽത്തലെഹ്തി റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ഫിൻലൻഡ് 2023 ഏപ്രിലിലാണ് നേറ്റോ അംഗമായത്. റഷ്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് പ്രതിരോധം തീർക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ടാണ് ഈ നീക്കത്തോട് റഷ്യ പ്രതികരിച്ചിരുന്നത്. റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ സംഘർഷാവസ്ഥയുണ്ടായാൽ രാജ്യത്തെ സൈനികർക്കൊപ്പം മറ്റ് നേറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികർ സഹായത്തിനെത്തുമെന്ന കണക്കുകൂട്ടലിലാണ് ഫിൻലൻഡ് ഭരണകൂടം മുന്നോട്ടു പോകുന്നത്. അതേസമയം ഫിൻലൻഡിന്റെ ഈ നടപടി റഷ്യയുടെ പ്രതികാരം വിളിച്ചു വരുത്തുമോ എന്ന ഭയത്തിനും കാരണമായിട്ടുണ്ട്. റഷ്യയ്ക്കു ചുറ്റും നേറ്റോ സൈനികരെയും ആയുധങ്ങളെയും വിന്യസിച്ച് ആ രാജ്യത്തിന് സുരക്ഷാ ഭീഷണി ഉയർത്തുക എന്നത് അമേരിക്കയുടെ അജണ്ടയാണ്. മാറിവരുന്ന ലോകക്രമത്തിൽ അമേരിക്കയുടെ നില പരുങ്ങലിലാകുമെന്ന് കണ്ടാണ് ഇത്തരമൊരു നീക്കം ആ രാജ്യം നടത്തുന്നത്. മാത്രമല്ല, ഇറാനും ചൈനയും ഉത്തര കൊറിയയും ഉൾപ്പെടെ അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളെ യോജിപ്പിച്ച് നേറ്റോയ്ക്ക് ഒരു ബദൽ സംവിധാനം റഷ്യ കൊണ്ടുവരുമോ എന്ന ഭയവും അമേരിക്കയ്ക്കുണ്ട്. ഒരു സഖ്യത്തിന്റെയും ഭാഗമല്ലാത്ത ഇന്ത്യക്ക് പോലും അമേരിക്കയേക്കാൾ അടുപ്പം റഷ്യയോടാണുള്ളത്. ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാനെ സഹായിക്കാനെത്തിയ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ തുരത്തിയത് അന്ന് സോവിയറ്റ് യൂണിയന്റെ യുദ്ധക്കപ്പലുകളാണ്. സോവിയറ്റ് യൂണിയൻ പിന്നീട് റഷ്യയായി മാറിയെങ്കിലും ആ അടുപ്പം അന്നും ഇന്നും ഇരു രാജ്യങ്ങളും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇന്ത്യ ഇപ്പോഴും സൈനിക ആവശ്യങ്ങൾക്ക് പ്രധാനമായും ആശ്രയിക്കുന്ന രാജ്യമാണ് റഷ്യ. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമായ S-400 അടുത്തിടെയാണ് ഇന്ത്യക്ക് കൈമാറിയിരുന്നത്.
അമേരിക്കയെ ആക്രമിക്കുന്നത് പ്രധാന ലക്ഷ്യമായി കരുതുന്ന ഇറാനും ഉത്തര കൊറിയയ്ക്കും ധാരാളം ആയുധങ്ങൾ റഷ്യ ഇതിനകം തന്നെ കൈമാറിയതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. റഷ്യ യുക്രൈനെ ആക്രമിച്ചതിന് ഒരൊറ്റ കാരണമാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അത് നാറ്റോ സഖ്യത്തിൽ ചേരാനുള്ള തീരുമാനമാണ്. റഷ്യയുടെ അയൽ രാജ്യവും പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗവുമായ യുക്രൈൻ നാറ്റോയിൽ അംഗമായാൽ റഷ്യയുടെ ഈ അതിർത്തിയിലും അമേരിക്കൻ ആയുധങ്ങൾ വിന്യസിക്കപ്പെടും. അത് റഷ്യയ്ക്കുണ്ടാക്കുന്ന സുരക്ഷാ ഭീഷണി മുൻനിർത്തിയാണ് ഇത്തരം നിലപാട് സ്വീകരിക്കരുതെന്ന് റഷ്യ പലവട്ടം യുക്രൈനോട് ആവശ്യപ്പെട്ടിരുന്നത്. അത് കേൾക്കാതെ അമേരിക്കൻ താൽപര്യപ്രകാരം യുക്രൈൻ മുന്നോട്ടു പോയതോടെ സൈനിക നടപടിക്ക് റഷ്യയും നിർബന്ധിതമാവുകയാണ് ഉണ്ടായത്. അതാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യ ആക്രമിച്ചാൽ അമേരിക്ക നേരിട്ട് യുദ്ധരംഗത്തിറങ്ങുമെന്നാണ് യുക്രൈൻ കരുതിയിരുന്നത്. എന്നാൽ ആയുധങ്ങളും കൂലിപ്പടയാളികളും നൽകുന്നതിന് അപ്പുറം നേരിട്ട് റഷ്യയോട് ഏറ്റുമുട്ടാൻ നാറ്റോയിലെ ഒരു രാജ്യവും ഇതുവരെ തയ്യാറായിട്ടില്ല. അതിന് പ്രധാന കാരണം റഷ്യ ആണവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ്. ഇതോടെ പെട്ടുപോയത് യുക്രൈനാണ്. പാശ്ചാത്യ മാധ്യമങ്ങളിലൂടെയുള്ള മുന്നേറ്റമല്ലാതെ റഷ്യയെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു ആക്രമണം പോലും നടത്താൻ അമേരിക്കൻ ആയുധങ്ങൾ കൈവശമുണ്ടായിട്ടും യുക്രൈന് സാധിച്ചിട്ടില്ല. നിരവധി തന്ത്രപ്രധാനമായ യുക്രൈൻ പ്രദേശങ്ങൾ ഇപ്പോൾ തന്നെ റഷ്യയുടെ കൈവശമാണുള്ളത്. സ്വന്തം പ്രദേശത്ത് യുക്രൈൻ സൈന്യത്തെ കയറ്റി അവിടെ വെച്ച് അവരെ വധിക്കുക എന്ന തന്ത്രമാണ് റഷ്യ ഇപ്പോൾ പയറ്റുന്നത്. ഇങ്ങനെ കൊല്ലപ്പെട്ടവരിൽ അമേരിക്കൻ കൂലിപ്പട്ടാളവും ഉൾപ്പെടും. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണക്കാരായ നാറ്റോയ്ക്ക് ഇതെല്ലാം നോക്കി നിൽക്കാനേ ഇപ്പോൾ കഴിയുന്നുള്ളൂ. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. സോവിയറ്റ് യൂണിയൻ വലുതാകുന്നതും ലോക സ്വാധീനം നേടുന്നതും തടയാൻ അമേരിക്ക മുൻകൈയെടുത്ത് രൂപീകരിച്ച സൈനിക സഖ്യമാണ് നാറ്റോ. നാറ്റോ എന്നാൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ് അർത്ഥം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കിഴക്കൻ യൂറോപ്പിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാൻ സോവിയറ്റ് യൂണിയൻ സമ്മതിച്ചിരുന്നില്ല. ഇതോടൊപ്പം 1948-ൽ ജർമ്മനിയെ സോവിയറ്റ് യൂണിയൻ വളയുകയും ചെയ്തതോടെയാണ് 1949-ൽ സോവിയറ്റ് യൂണിയനെതിരായി നാറ്റോ രൂപമെടുത്തിരുന്നത്. തുടക്കത്തിൽ 12 രാഷ്ട്രങ്ങളാണ് നാറ്റോ അംഗങ്ങളായിരുന്നത്. America, Britain, France, Canada, Italy, Netherlands, Iceland, Belgium, Luxembourg, Norway, Portugal, Denmark എന്നിവയായിരുന്നു ഇത്. ഇപ്പോൾ 30 രാഷ്ട്രങ്ങൾ നാറ്റോയിൽ അംഗങ്ങളാണ്. ഇതിൽ 28 എണ്ണം യൂറോപ്യൻ രാഷ്ട്രങ്ങളും 2 എണ്ണം വടക്കൻ അമേരിക്കൻ രാഷ്ട്രങ്ങളുമാണ്.
ഒരു പൊതു സുരക്ഷാ നയത്തിൽ പ്രവർത്തിക്കുന്ന സൈനിക സഖ്യമാണ് നാറ്റോ. ഏതെങ്കിലും നാറ്റോ രാജ്യത്തെ വേറെയൊരു രാജ്യം ആക്രമിച്ചാൽ അത് അധിനിവേശമായി കണക്കാക്കി എല്ലാ നാറ്റോ രാജ്യങ്ങളും അധിനിവേശത്തിനെതിരെ ആയുധമെടുക്കുമെന്നതാണ് നയം. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ 1991 15 പുതിയ രാജ്യങ്ങളാണ് രൂപപ്പെട്ടിരുന്നത്. Armenia, Azerbaijan, Belarus, Estonia, Georgia, Kazakhstan, Kyrgyzstan, Latvia, Lithuania, Moldova, Russia, Tajikistan, Turkmenistan, Ukraine, Uzbekistan എന്നിവയായിരുന്നു ഇത്. സോവിയറ്റ് യൂണിയൻ തകർന്നതോടെയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ലോക പോലീസായി മാറിയത്. പിന്നീട് അമേരിക്കയുടെ നേതൃത്വത്തിൽ നാറ്റോയെ വിപുലീകരിക്കാൻ ശ്രമവും തുടങ്ങി. സോവിയറ്റ് യൂണിയനിൽ നിന്നും പുറത്തുവന്ന രാജ്യങ്ങൾ ഒന്നൊന്നായി നാറ്റോ അംഗങ്ങളായി മാറുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. അങ്ങനെ ലാറ്റ്വിയ, ലിത്വാനിയ, എസ്തോണിയ എന്നിവ 2004 നാറ്റോയിൽ അംഗങ്ങളായി. യുക്രൈനെ നാറ്റോയിൽ ചേർക്കാൻ ശ്രമം നടന്നതും ഇതിന് തൊട്ടു പിന്നാലെയാണ്. യുക്രൈൻ കൂടി നാറ്റോയിൽ അംഗരാജ്യമായാൽ റഷ്യ പൂർണ്ണമായും പ്രതിരോധത്തിലായി പോകും. ഈ ആശങ്കയാണ് സൈനിക നടപടിക്ക് റഷ്യയെ പ്രേരിപ്പിച്ചിരുന്നത്. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയിൽ ആശങ്കയുള്ള ഏതൊരു ഭരണാധികാരിയും സ്വീകരിക്കുന്ന നിലപാടാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin ഉം സ്വീകരിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ഹിഡൻ അജണ്ട എന്താണെന്നത് ഫിൻലാൻഡിലെ പുതിയ സൈനിക നീക്കത്തിലൂടെ വ്യക്തമായതിനാൽ കൂടുതൽ കടുത്ത നടപടിയിലേക്ക് റഷ്യയും ഇനി കടക്കാൻ തന്നെയാണ് സാധ്യത. ഇതുവരെ യുക്രൈനോട് റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. കേവലം ഒരു സൈനിക നടപടി മാത്രമായാണ് ഈ പോരാട്ടത്തെ റഷ്യ കാണുന്നത്. അവർ ഇനി ഈ നിലപാട് മാറ്റിയാൽ വൻ പ്രത്യാഘാതമാണ് അമേരിക്കൻ ചേരിക്ക് നേരിടേണ്ടി വരിക. അത്രയ്ക്കും കലിപ്പിലാണ് റഷ്യ ഇപ്പോൾ ഉള്ളത്. iran ഇസ്രായേൽ സംഘർഷവും ഗാസയിലെ യുദ്ധവുമെല്ലാം വഴിമാറി അമേരിക്ക എന്ന പൊതുശത്രുവിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ നാറ്റോ സഖ്യത്തിനു പോലും കഴിയുകയില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യമെന്ന നിലയിൽ റഷ്യയെ അമേരിക്ക ഭയക്കുക തന്നെ വേണം. റഷ്യ പറഞ്ഞാൽ ആണവ മിസൈൽ അയക്കാൻ സന്നദ്ധനായ ഒരു ഭരണാധികാരി ഉത്തര കൊറിയയ്ക്കുമുണ്ട്. ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത രാജ്യമെന്ന വിശേഷണമുള്ള രാജ്യമാണിത്. പോരാടുക അല്ലെങ്കിൽ മരിക്കുക എന്നതാണ് ഹമാസിന്റെയും ഇറാന്റെയും പോരാളികളുടെയും നിലപാട്. ഈ ആർജവത്തോടൊപ്പം റഷ്യയുടെ സൈനിക ആണവ കരുത്തുകൂടി ചേർന്നാൽ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത മഹാശക്തിയായാണ് അത് മാറുക. ലോകം അവസാനിക്കണമോ അതോ നിലനിൽക്കണമോ എന്ന കാര്യത്തിൽ ഇനി നിലപാട് സ്വീകരിക്കേണ്ടത് അമേരിക്കയും അവരുടെ ഒപ്പമുള്ള രാജ്യങ്ങളുമാണ്. ലോകത്തെ ഒരു രാജ്യത്തിലും ഇനി നാറ്റോയ്ക്ക് അധിനിവേശം നടത്താൻ കഴിയില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു.
അമേരിക്കൻ തലസ്ഥാനത്ത് ഒരു ചെറിയ ബോംബ് വീണാൽ പോലും തീരാവുന്ന അഹങ്കാരമേ അമേരിക്കയ്ക്കുള്ളൂ. അമേരിക്കൻ വീരഗാഥ പാടുന്നവർ അതും തിരിച്ചറിയുന്നത് നല്ലതാണ്.